മുൻ പ്രധാനമന്ത്രിയും ബി ജെ പിയുടെ സമുന്നത നേതാവുമായിരുന്ന അടൽ ബിഹാരി വാജ്പേയിയുടെ വ്യക്തി ജീവിതത്തിലെ ചില രഹസ്യങ്ങൾ വെളിപ്പെടുത്തി വിവാദം സൃഷ്ടിക്കുകയാണ് ബി ജെ പി മുൻ നേതാവും എം പിയുമായ സുബ്രഹ്മണ്യൻ സ്വാമി. വാജ്പേയിക്ക് ഒരു കാശ്മീരി സ്ത്രീയുമായുള്ള ബന്ധം, എയർ ഹോസ്റ്റസുമാരായുള്ള പ്രണയം തുടങ്ങിയ വിവരങ്ങളാണ് സുബ്രഹ്മണ്യൻ സ്വാമി വെളിപ്പെടുത്തുന്നത്. ആജ് തക് അവതാരകൻ ശുഭാങ്കർ മിശ്രയുമായി നടത്തിയ അൺപ്ലഗ്ഡ് വിത്ത് ശുഭാങ്കർ എന്ന അഭിമുഖത്തിലാണ് ഇങ്ങനെ ഞെട്ടിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത്. സ്വാമിയുടെ ഈ പരാമർശങ്ങൾ വിവാദത്തിനും തിരികൊളുത്തിയിട്ടുണ്ട്. അഭിമുഖത്തിനിടെ വാജ്പേയിയുടെ ജീവിതത്തിലെ രഹസ്യങ്ങൾ, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങളും വ്യക്തിപരമായ കാര്യങ്ങളും എന്ന് വിശേഷിപ്പിച്ചാണ് സുബ്രഹ്മണ്യൻ സ്വാമി സംസാരിക്കുന്നത്. പലപ്പോഴും കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞ് വിവാദത്തിലായിരുന്ന സ്വാമി വാജ്പേയി സംശയാസ്പദമായ വ്യക്തിജീവിതമാണ് നയിച്ചതെന്നും ആരോപിക്കുന്നുണ്ട്. പൊതുവെ മെച്ചപ്പെട്ട ഒരു പ്രതിച്ഛായ ഉണ്ടായിരുന്നിട്ടും ഗ്വാളിയോറിലെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ ഒരു കാശ്മീരി സ്ത്രീയുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നുവെന്നും സ്വാമി പറയുന്നു. എന്നാൽ കാശ്മീരി യുവതിയുമായുള്ള ബന്ധം വാജ്പേയിയുടെ പിതാവിനെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് അദ്ദേഹത്തെ അവർ കാൺപൂരിലേക്ക് സ്ഥലം മാറ്റാൻ നിർദ്ദേശിച്ചു. അവിടെ ആർ എസ് എസിന്റെ പ്രചാരകനായി അദ്ദേഹത്തെ നിയമിക്കുകയാണ് ഉണ്ടായത്. കൂടാതെ ഒരു വൃദ്ധന് വിവാഹം കഴിച്ചു കൊടുത്തതിനാൽ ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കപ്പെട്ടതായി വാജ്പേയി കരുതിയെന്നും പറയുന്നുണ്ട്. വാജ്പേയി വർഷങ്ങൾക്ക് ശേഷം താൻ എം പി ആയിരുന്നപ്പോൾ അതേ കാശ്മീരി സ്ത്രീയുമായി വീണ്ടും സുഹൃദ്ബന്ധം സ്ഥാപിച്ചു. അവരെയും ഭർത്താവിനെയും ഡൽഹിയിലെ ഫിറോസ് ഷാ റോഡിലെ വസതിയിൽ താമസിക്കാനായി ക്ഷണിച്ചു വരുത്തി. ഭർത്താവിനൊപ്പം താമസിക്കുമ്പോൾ വാജ്പേയി അവരുടെ ഭർത്താവിനെ സേവകന്മാർക്കുള്ള വാസസ്ഥലത്താണ് പാർപ്പിച്ചത്. അതോടെ ശ്രീമതി കൗൾ എന്ന സ്ത്രീ വാജ്പേയിയുടെ ജീവിതത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറി. കൗളിൻ്റെ മകൾ ഗന്നു യഥാർത്ഥത്തിൽ അവരുടെ ഭർത്താവിലുണ്ടായ മകളല്ലെന്ന ഗുരുതരമായ ആരോപണവും സുബ്രഹ്മണ്യൻ സ്വാമി ഉന്നയിക്കുന്നുണ്ട്. മറ്റൊരു ഞെട്ടിക്കുന്ന പ്രസ്താവന മുൻ പ്രധാനമന്ത്രിക്ക് ഒന്നിലധികം ബന്ധങ്ങൾ ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടുന്നതാണ്. എയർ ഹോസ്റ്റസുമാരുമായുള്ള വാജ്പേയിയുടെ പ്രണയബന്ധത്തെക്കുറിച്ചും സ്വാമി സംസാരിക്കുന്നുണ്ട്. വാജ്പേയി വിവാഹിതനാണെന്നും എന്നാൽ സ്ത്രീ സംസർഗം ഇല്ലാത്ത ഒരാൾ അല്ലെന്നും ഒരുപാട് പേരുകൾ പറയേണ്ടി വന്നതായും സ്വാമി പറയുന്നുണ്ട്. ഈ സംഭവം വിവാദമായതോടെ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ വാദങ്ങളിലെ സമയത്തെയും വസ്തുതയെയും പലരും ചോദ്യം ചെയ്യുന്നുണ്ട്. വാജ്പേയിയും മിസ്സിസ് കൗളിനെയും കുറിച്ചുള്ള കഥകൾ സുപരിചിതമാണെന്ന് സമ്മതിച്ചുകൊണ്ട് പോഡ്കാസ്റ്റ് അവതാരകനായ ശുഭാങ്കർ മിശ്ര ആ അഭിമുഖത്തിനിടെ ചെറിയ തോതിൽ ഇടപെട്ടെങ്കിലും സ്വാമിയോട് വീണ്ടും കാര്യങ്ങൾ തുറന്നു പറയാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ തൻ്റെ വെളിപ്പെടുത്തലുകളുടെ കൂടുതൽ സെൻസിറ്റീവ് ഭാഗങ്ങൾ പോഡ്കാസ്റ്റിൽ നിന്ന് എഡിറ്റ് ചെയ്യണമെന്നും സുബ്രഹ്മണ്യം സ്വാമി തമാശയായി പറയുന്നു. ബി ജെ പിയുടെയും സംഘപരിവാരത്തിൻ്റെ ഇന്ത്യയിലെയും വളർച്ചയ്ക്ക് പ്രധാന ശില്പികളിൽ ഒരാളായി പുകഴ്ത്തപ്പെടുന്ന ആളാണ് വാജ്പേയി. മൂന്ന് തവണ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു. വാജ്പേയിയുടെ വ്യക്തിജീവിതത്തെക്കുറിച്ചുള്ള ബി ജെ പി മുൻ എം പി കൂടിയായ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ആരോപണങ്ങൾ വരും ദിവസങ്ങളിലും വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ഇടയാക്കുമെന്ന് ഉറപ്പാണ്. രാഷ്ട്രീയ എതിരാളികൾ പോലും ബഹുമാനത്തോടെ ഓർക്കുന്ന ഒരു വ്യക്തിത്വമാണ് AtalBihariVajpayee എന്ന നേതാവ്. അദ്ദേഹം ബി ജെ പിയുടെ സമുന്നത നേതാവായിരുന്നുവെങ്കിലും ഏതെങ്കിലും കലാപ ആഹ്വാനമോ അല്ലെങ്കിൽ പരസ്യമായ മതവിദ്വേഷമോ നടത്താത്ത ഒരു നല്ല മനുഷ്യൻ തന്നെയായിരുന്നു. സുബ്രഹ്മണ്യ സ്വാമി ഈയിടെ ബി ജെ പിക്കെതിരെയും പ്രത്യേകിച്ച് നരേന്ദ്രമോദിക്കെതിരെയും നിരന്തരം വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ട്. എഴുപത്തഞ്ച് വയസ്സായിട്ട് മോദി സ്വയം അധികാരം വിട്ടില്ലെങ്കിൽ അദ്ദേഹം വേറെ വഴികളിലൂടെ പുറത്താക്കപ്പെടും എന്നും ഈയിടെ സ്വാമി പറഞ്ഞിരുന്നു. മരിച്ചുപോയ വാജ്പേയിക്കെതിരെ സ്വാമി ഉയർത്തുന്ന ആരോപണങ്ങൾ നിഷേധിക്കാൻ ആര് മുന്നോട്ട് വരും എന്നതാണ് അറിയാനുള്ളത്. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സുബ്രഹ്മണ്യം സ്വാമിയുടെ പ്രധാന ലക്ഷ്യം ബി ജെ പിയുടെ അടിവേരുകൾ മാന്തുക എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ ഏറ്റവും നല്ല നേതാവിനെ തന്നെ സ്വാമി തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നത്.